ബൈക്ക് റിപ്പയർ ചെയ്യുന്ന കടയിൽ മോഷണം. ദേശമംഗലം വില്ലേജ് ഓഫീസിനു സമീപം മോട്ടോർ കെയർ എന്ന വർക്ക്ഷോപ്പിലാണ് മോഷണം നടന്നത്. ഞായറാഴ്ചയായതിനാൽ വർക്ക്ഷോപ്പ് മുടക്കമായിരുന്നു. വർക്ക്ഷോപ്പ് ഉടമ ഹുസൈൻ രാവിലെ കടയുടെ മുൻവശത്തുകൂടി പോകുമ്പോൾ പുറത്ത് റിപ്പയറിംഗിനായി നിർത്തിയിട്ടിരുന്ന ബൈക്കിന്റെ പിൻചക്രം ഊരിയ നിലയിൽ കണ്ടു. തുടർന്ന് പരിശോധിച്ചപ്പോൾ പെട്രോൾ ടാങ്കും കൂടി മോഷ്ടിച്ചിരുന്നു. ഞായറാഴ്ച പുലർച്ചെ 2:50-ന് ബൈക്കിൽ വന്ന് പിൻചക്രവും പെട്രോൾ ടാങ്കും ഊരി ബൈക്കിൽ പോകുന്നത് CCTV ക്യാമറയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്.
രാവിലെ ഞായറാഴ്ച ഞങ്ങളെ കട മുടക്കാണ്. അപ്പോൾ രാവിലെ ഈ വഴിക്ക് വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ വന്ന് വന്ന് നോക്കുമ്പോൾ നമ്മുടെ വണ്ടിയുടെ പാർട്സ് മിസ്സായത് മനസ്സിലായി. എന്നിട്ട് CCTV check ചെയ്തപ്പോഴാണ് ആരോ മോഷ്ടിച്ച് പോണത് വ്യക്തമാവുന്നത്. അത് ഈ CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആളുടെ ഒരു മറ്റേ ആളെ വ്യക്തമായിട്ടില്ല. അതിൻ്റെ ശ്രമത്തിലാണ്. പോലീസിൽ റിപ്പോർട്ട് ചെയ്യണം എന്നുള്ളതിൽ നിൽക്കുന്നുണ്ട്.